Hi friends, welcome back to JM Journey. മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. മൂന്നും ഇമ്പോർട്ടന്റ് ആണ്. അതായത് വരാനിരിക്കുന്ന മൂന്ന് കിടിലൻ സിനിമകൾ. അതിൽ ഒന്നാമത്തത് ടർബോ, രണ്ട് നമ്മുടെ the greatest of all time Thalapathy Vijay. അതിന്റെ ഒരു ചെറിയൊരു ഗ്ലിംസ്, ചെറിയൊരു സാധനം അവർ തന്നിട്ടുണ്ട്, ഒരു പ്രോമോ. അത് ഇന്ന് ഒരു അപ്ഡേറ്റ് വരാണ്ട് എല്ലാവർക്കും അറിയാലോ, അതിന്റെ റിയാക്ഷൻ ആണ്. ആൻഡ് പോളി ജൂനിയർ, അതായത് നിവിൻ പോളിയും നയൻതാരയും വീണ്ടും ഒന്നിക്കുന്നു. അതായത് ഡിയർ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ nayanthara ഓൺ ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള അനൗൺസ്മെന്റ് വീഡിയോ വന്നിട്ടുണ്ട്. 1 മിനിറ്റ് 14 സെക്കൻഡ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടേച്ചും വരാം. റെഡി. കർമ്മ. ഓ, അൾട്രാ. എന്ത് എഡിറ്റ് വെച്ചേക്കണതാ. എടാ, അത് കിടിലൻ പരിപാടി കേട്ടോ. അത് സെറ്റായി, അത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? സൂപ്പർ വർക്ക് അല്ലേ? ഓക്കെ, അപ്പൊ അതാണ് വന്നിട്ടുള്ളത്. അതെനിക്ക് ഇഷ്ടമായി. അത് ലാസ്റ്റ് ആ ഫേസ് റിവീൽ ചെയ്ത വിധം ഭയങ്കര രസമാണ്. മഷി ഇങ്ങനെ പോയി ടാർഗറ്റിൽ വന്ന് അടിച്ചിട്ട് ആ മഷി ഇങ്ങനെ പരന്നിട്ട് ഫേസ് വരുന്നത് സംഭവം അടിപൊളി പരിപാടിയായി. എന്തായാലും 2 വർഷം മുമ്പൊക്കെ ഇതിന്റെ ഒരു അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് വലിയ തീരുമാനങ്ങളും കാര്യങ്ങളൊന്നും വരാണ്ട് ഇതിങ്ങനെ ഇടയിൽ ഒഴുകിപ്പോയി. പിന്നെ പല പല ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും ഡിയർ സ്റ്റുഡൻസ് പറഞ്ഞ സാധനം ഓൺ ആയിരിക്കുകയാണ്. സീരിയസ്ലി 2 വർഷം മുമ്പ് ഇതിന്റെ ഒരുപാട് അപ്ഡേറ്റുകളും കാര്യങ്ങളും വന്നിരുന്നു കേട്ടോ. If you know you know. <laughs> അപ്പോ nayanthara nivin pauly കൂടെ ഇതിനു മുമ്പ് അറിയല്ലോ, ലവ് ആക്ഷൻ ഡ്രാമയിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു ആവറേജ് ഹിറ്റായിട്ട് പടം അങ്ങനെ പോയി. എന്തായാലും രണ്ടമ്മ വീണ്ടും ഒരുമിച്ച് വരുമ്പോൾ നല്ല എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, of course Mammootty, the mega one, Turbo. ടർബോയുടെ update ഇന്ന് വരും പറഞ്ഞിട്ട് 2-3 ദിവസം മുമ്പ് ഒരു സാധനം അവർ തന്നിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഇന്നലെയും തന്നിട്ടുണ്ട്. Major update on Turbo films dropping tomorrow at 7 PM IST, Indian Standard Time. Stay tune. ഇന്ന് 7 മണിക്ക് അതിന്റെ മേജർ അപ്ഡേറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എന്താണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. പക്ഷെ മിക്കവാറും അതൊരു turboയുടെ teaser ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പ്രൊമോ പോലെ ഒരു വീഡിയോ ആവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ടീസറിനെ ആവാനാണ് സാധ്യത. കാരണം മേജർ അപ്ഡേറ്റ് ഒക്കെ പറയുമ്പോൾ അങ്ങനെ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ഭയങ്കര ഇൻട്രസ്റ്റിൽ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ കാത്തിരിക്കുകയാണ്. കാരണം നമ്മൾ കണ്ടിട്ടുള്ള പുള്ളിന്റെ ലുക്കിൽ പുള്ളി ഇങ്ങനെ എന്താ പറയാ ഈ ഇന്റർവ്യൂസിന് വരുന്നതും അല്ലെങ്കിൽ ഈ പ്രസ് മീറ്റിന് വരുന്നതും അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലാതെ ആ ലുക്കിൽ പല ഒക്കേഷൻസിലും പല പ്രോഗ്രാംസിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പുള്ളിന്റെ രണ്ട് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ആണെങ്കിലും സെക്കൻഡ് ലുക്ക് പോസ്റ്റർ ആണെങ്കിലും അടിപൊളി സാധനമായിരുന്നു. മിഥുൻ മാനുവൽ തോമസ്, വൈശാഖ്, മമ്മൂക്ക, ഈ ഒരു കോംബോ ഒരു വല്ലാത്തൊരു സാധനമായിരിക്കുന്നില്ല. പ്രത്യേകിച്ച് മമ്മൂക്കേന്റെ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള പടങ്ങളൊക്കെ ഭയങ്കര ഹിറ്റുകളാണ്. പ്ലസ് ആ എല്ലാ ജോണറിൽ നിന്നും മാറി ഒരു പക്ക ആക്ഷൻ എന്റർടൈനർ ആവുമ്പോൾ എന്തായിരിക്കും അടിപിടി ജോസ് പൊളിക്കുമില്ലേ നമുക്ക് കണ്ടറിയാം. ഇനി പറയാനുള്ളത് ഇതുപോലെ തന്നെ ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. അത് നമ്മുടെ Thalapathy vijay സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണ്, രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നുള്ള വാർത്തകളിൽ നിന്ന് ഒരുപാട് ആളുകൾ അതിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടും അല്ലെങ്കിൽ നിരാശയായിട്ടിരിക്കുന്ന ആരാധകർ ഒരുപാട് പേരുണ്ട് എന്ന് പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. സോ പുള്ളി ഇനി വരാനിരിക്കുന്ന ഓരോ സിനിമയും ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എൽസിയുവിൽ വരുന്ന സിനിമയാണെങ്കിലും അത് ലിയോ 2 ആണെങ്കിലും അല്ലാണ്ട് അതിന്റെ പാർട്ടായിട്ട് വരുന്ന സിനിമയാണെങ്കിലും ഓക്കെ. പക്ഷെ സ്റ്റാൻഡ് അലോൺ ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ആ ഇതിലല്ലാണ്ട് വരുന്ന ഒരു സിനിമയാണല്ലോ venketprabhu സംവിധാനം ചെയ്യുന്ന ഈ ഗോട്ട് എന്ന് പറഞ്ഞ cinema, the greatest of all time. അത് കേരളത്തിൽ വരെയും കേരളത്തിൽ വലിയ വളരെ വലിയ തരംഗം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ വരെയും തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാവുന്നതിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ ആളുകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു സംശയം തോന്നും. അത്തരത്തിൽ ആളുകൾ പോവുകയും കാണുകയും അതൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. എന്തായാലും ഇന്ന് വൈകുന്നേരം അതിന്റെ ഒരു മ്യൂസിക് വീഡിയോ മേ ബി ലിറിക്കലാവാൻ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊമോ തന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടുവരാം. Ready?
Start music.
Venketprabhu hero, magical Shankar Raja അല്ലേ? First single, first single 6 PM അല്ലേ? ഇന്ന് 6 മണിക്ക് ഫസ്റ്റ് സിംഗിൾ മോനെ. അതായത് ഇതിന്റെ ആദ്യത്തെ പോസ്റ്റർ വന്ന സമയത്ത് പലതരത്തിൽ ചർച്ചയായിരുന്നു. അത് രസമുണ്ടെന്ന് പറഞ്ഞ ആളുകളുണ്ടും അതുപോലെ തന്നെ അത് ഒട്ടും കൊള്ളൂല, വിചാരിച്ചത്ര ഇല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. കാരണം രണ്ട് ലുക്കിലാണ് വരുന്നത്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ലുക്കിലും പിന്നെ യങ് ആയിട്ടുള്ള ഒരു 19 വയസ്സായിട്ടുള്ള ലുക്കിലും. രണ്ടിനെയും വളരെയധികം ആവേശത്തോടെ കാണുന്ന ആൾക്കാരുണ്ട്. സെയിം ടൈം ഒരു മാറ്റമില്ല, ഇത് ഭയങ്കര മോശമായിട്ടുണ്ട്, ലുക്ക് രസമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. പേഴ്സണലി എനിക്ക് ഒരു തരക്കേടില്ലാത്ത രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് യങ് ആയിട്ട് വരുന്ന ഒരു ലുക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം അതൊരു പുതിയ പരീക്ഷണമാണല്ലോ. അത് നമ്മൾ ഈ ഫോട്ടോയിലൊന്നും കാണുന്ന പോലെ ആവില്ല, ഈ പെർഫോമൻസ് നമ്മൾ വീഡിയോ ആയിട്ട് കാണുമ്പോൾ അതൊരു വലിയ മാറ്റം ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഏത് ലുക്കിനാണെങ്കിലും. അപ്പോ പുള്ളിയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് എന്താന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ ഒരു ഇമ്പാക്ട് തീർച്ചയായിട്ടും അത് വീഡിയോ ഇട്ട് വരുമ്പോൾ ഉണ്ടാവും. സോ ഫസ്റ്റ് സിംഗിൾ ഇന്ന് 6 മണിക്ക് വരും. അപ്പൊ നമുക്കറിയാം എന്തായിരിക്കും പുള്ളീന്റെ ഒരു ആ ഒരു സ്ക്രീൻ പ്രസൻസ് എത്രമാത്രം നമ്മൾ വിചാരിച്ച പോലെയാണോ അതിലും മുകളിൽ വന്നിട്ടുണ്ടോന്നൊക്കെ അപ്പൊ അറിയാൻ പറ്റും. പിന്നെ മ്യൂസിക് വൈസ് നല്ലൊരു അടിച്ചാപ്പൊളി പാട്ടാണെന്നാണ് തോന്നുന്നത്. പിന്നെ പുള്ളീന്റെ വോക്കൽ തന്നെയാണ്, Thalapathy vijayന്റെ വോക്കൽ, അത് വിജയനെ ആണ് പാടിയിട്ടുള്ളത്. സോ ആ വോയിസിൽ കേൾക്കാനുള്ള രസവും ഭയങ്കരം തന്നെയാണ്. സോ ഇന്ന് വിഷു 6-നും 7 മണിക്കും വിഷുയുടെ വമ്പൻ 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 പരിപാടികളുണ്ടാവും. പടക്കം എന്ന് പറയില്ല, പടക്കം എന്ന് പറയുമ്പോൾ മറ്റൊരർത്ഥത്തിൽ പല ആളുകളും ഓ ഫ്ലോപ്പ് എന്നുള്ള രീതിയിൽ എടുക്കും, ഹേറ്റേഴ്സ് പ്രത്യേകിച്ച്. അതുകൊണ്ട് പടക്കം പൊട്ടും എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു ആഘോഷം തന്നെ ഇന്ന് 6 മണിക്കും 7 മണിക്കും നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഏതിനാണെന്നുള്ളത് ഡിയർ സ്റ്റുഡന്റ് ഒരു ജസ്റ്റ് അങ്ങനത്തെ അനൗൺസ്മെന്റ് വന്നിട്ടുള്ളൂ. അതുകൊണ്ട് അതിന്റെ ടീസറോ ട്രെയിലറോ വന്നിട്ടില്ല, അതുകൊണ്ട് അതിലേക്കും പോകുന്നില്ല. ബട്ട് ടർബോ ആണോ മലയാളികളുടെ സ്വന്തം പരിപാടിയാണോ അതോ തമിഴ് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള മലയാളികളുടെ സ്വന്തം ദളപതിയുടെ വീഡിയോയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നുള്ളത്? മറക്കാതെ കമന്റ് രേഖപ്പെടുത്തുക. സോ അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.